നമസ്തേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ, ശ്രീരാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കിഷ്കിന്ധാകാണ്ഡമാണ് നമുക്കിന്ന് വായിച്ചു തുടങ്ങുന്നത്. ചാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ. ചൊല്ലുവനെങ്കിലനങ്കാരി ശങ്കരൻ വല്ലഭയോടരുൾ ചെയ്ത പ്രകാരങ്ങൾ. കല്യാണശീലൻ ദശരഥസൂനു കൗസല്യാതനയനവരജൻ തന്നോടും പമ്പാസരസ്തടം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ടരുളീടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ക്രോശമാത്രം വിശാലം വിശദാമൃതം ക്ലേശവിനാശനം ജന്തുപൂർണസ്ഥലം ഉൽഫുല്ല പത്മകൽഹാര കുമുദ നിലോൽപലമണ്ഡിതം ഹംസം കാരണ്ടവ ഷട്പദ കോകില കുക്കുടകോയഷ്ടി സർപ്പസിംഹവ്യാകരസൂകരസേവിതം പുഷ്പലതാ പരിവേഷ്ടിത പാദപൽസൽഫല സേവിതം സന്തുഷ്ടജന്തുകം കണ്ടു കൗതൂഹലം പൂണ്ടു തണ്ണീർ കുടിച്ചിണ്ടലും തീർത്തു മന്ദം നടന്നിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഹനുമൽ സമാഗമം.
കാലേ വസന്തേ സുശീതളേ ഭൂതലേ ഭൂലോകപാലന്മാരിരുവരും ഋഷ്യമൂകാദ്രി പാർശ്വസ്ഥലേ സന്തതം. നിശ്വാസമുൾക്കൊണ്ടു വിപ്രലാപത്തോടും സീതാവിരഹം പോറാഞ്ഞു കരകയും ചൂതായുധാർത്തി മുഴുത്തു പറകയും ആദി കലർന്നു നടന്നടുക്കും വിധം. ഭീതനായി വന്നു ദിനകരപുത്രനും സത്വരം മന്ത്രികളോടും കുതിച്ചുപാൻ ഉത്തുംഗമായ ശൈലാഗ്രമേറിയിടിനാൻ. മാരുതിയോടും ഭയേന ചൊല്ലിയിടിനാൻ, ആരീ വരുന്നതിരുവർ സന്നദ്ധരായി നേരെ ധരിച്ചു വരിക നീ വേഗേന. ധീരന്മാരെത്രയുമെന്നു തോന്നും കണ്ടാൽ അഗ്രജൻ ചൊൽകയാലെന്നെ ബലാലിങ്ങു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലല്ലേ. വിക്രമമുള്ളവരെത്രയും തേജസ ദിക്കുകളൊക്കെ വിളങ്ങുന്നു കാൺക നീ. താപസവേഷം ധരിച്ചിരിക്കുന്നിതു ചാപബാണാസി ശസ്ത്രങ്ങളുമുണ്ടല്ലോ. നീയൊരു വിപ്രവേഷം പൂണ്ടവരോടു വായുസുതാ ചെന്നു ചോദിച്ചിടണം. വക്രനേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നറിഞ്ഞാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചിടു നമ്മുടെ ശത്രുക്കളെങ്കിൽ. അതല്ലെങ്കിൽ നിന്നുടെ വക്രപ്രസാദമന്ദസ്മേര സംശയാ മിത്രമെന്നുള്ളതുമെന്നോട് ചൊല്ലണം. കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരി വേഷമാലംബ്യ സാദരം അഞ്ജസാ ചെന്നു നമസ്കരിച്ചിടിനാൻ അഞ്ജനാപുത്രനും ഭർതൃപാദാംബുജം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. കഞ്ചവിലോചനന്മാരായ മാനവകുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി. അങ്കജൻ തന്നെ ജയിച്ചോരു കാന്തി പൂണ്ടിങ്ങനെ കാണായ നിങ്ങളിരുവരും ആരെന്നറികയിൽ ആഗ്രഹമുണ്ടതു നേരെ പറയണമെന്നോടു സാദരം. ദിക്കുകളാത്മഭാസൈവ ശോഭിപ്പിക്കും അർക്കനിശാകരന്മാരെന്നു തോന്നുന്നു ത്രൈലോക്യകർത്തൃഭൂതന്മാർ ഭവാന്മാരെന്നാലോക്യ ചേതസീ ഭാതി സദൈവമേ. വിശ്വൈക വീരന്മാരായ യുവാക്കളാം അശ്വിനീ ദേവകളോ മറ്റതെന്നിയോ വിശ്വൈക കാരണഭൂതന്മാരായൊരു വിശ്വരൂപന്മാരാം ഈശ്വരന്മാർ നിങ്ങൾ. നൂനം പ്രധാന പുരുഷന്മാർ മായയാ മാനുഷാകാരേണ സഞ്ചരിക്കുന്നിതു ലീലയാ ഭൂഭാരനാശനാർത്ഥം. പരിപാലനത്തിനു ഭക്തനാം മഹീതലേ വന്നു രാജന്യവേഷേണ പിറന്നോരു പുണ്യപുരുഷന്മാർ പൂർണ്ണഗുണവാന്മാർ. കർത്തും ജഗൽസ്ഥിതി സംഹാര സർഗങ്ങളുദ്യോലീലയാ നിത്യസ്വതന്ത്രന്മാർ. മുക്തി നൽകും നരനാരായണന്മാരൻ ഉൾത്താരിലെന്നു തോന്നുന്നു നിരന്തരം.
ഇത്തം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു രഘുത്തമൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ പശ്യ സഖേ വടുരൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രമനേന ശ്രുതം. ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടു നിർണയം. മാനവവീരനുമപ്പോൾ അരുൾ ചെയ്തു വാനരശ്രേഷ്ഠനെ നോക്കി ലഘുതരം. രാമനെന്നെന്നുടെ നാമം ദശരഥ ഭൂമിപാലേന്ദ്രനായ തനയനിവൻ മമ സോദരനാകിയ ലക്ഷ്മണൻ കേൾക്ക നീ. ജാതമോദം പരമാർത്ഥം മഹാമതേ ജാനകിയാകിയ സീതയെന്നുണ്ടോരു മാനിനി എന്നുടെ ഭാമിനി കൂടവേ. താതനിയോഗേന കാനനസീമനി യാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരണ്യേ വന്നിരിക്കുന്ന നാളതി ചണ്ഡനായോരു നിശാചരൻ വന്നുടൻ ജാനകീദേവിയെ കട്ടുകൊണ്ടിടിനാൻ. കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു കണ്ടീലവളെയൊരിടത്തുമിന്നിഹ. കണ്ടുകിട്ടി നിന്നെ നീ ആരടോ സഖേ ചൊല്ലിയിടുകെന്നതു കേട്ടോരു മാരുതി ചൊല്ലിനാൻ കൂപ്പിത്തൊഴുതു കുതൂഹലാൽ. സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവ്വതാഗ്രേ വസിക്കുന്നിതത്ര രഘുപതേ. മന്ത്രികളായി ഞങ്ങൾ നാലു പേരുണ്ടല്ലോ സന്തതം കൂടെ പിരിയാതെ വാഴുന്നു. അഗ്രജനാകിയ ബാലീ കപീശ്വരൻ ഉഗ്രനാട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയെ. സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ. ഋഷ്യമൂകാചലം സങ്കേതമായി വന്നു വിശ്വാസമോടിരിക്കുന്നിതർക്കാത്മജൻ. ഞാനവൻ തന്നെ ഭൃത്യനായുള്ളോരു വാനരൻ വായുതനയൻ മഹാമതേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. നാമധേയം ഹനുമാൻ അഞ്ജനാത്മജനാമയം തീർത്തു രക്ഷിച്ചു കൊള്ളേണമേ. സുഗ്രീവനോടു സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാം ഇരുവർക്കുമരികളെ. വേല ചെയ്യാമതിനാവോളമാശു ഞാൻ ആലംബനം മറ്റെനിക്കില്ല ദൈവമേ. ഇത്തം തിരുമനസിങ്കലെഴുന്നള്ളും ഉൾത്താപമെല്ലാം അകലും ദയാനിധേ എന്നുണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ടു നിന്നു തിരുമുമ്പിലമ്മാറുമാരുതി. പോകമമ സ്കന്ധമേറിയിടുവിൻ നിങ്ങളാകുലഭാവമകലെ കളഞ്ഞാലും. അപ്പോൾ ശബരിതൻ വാക്കുകളോർത്തുകൊൺ ഉൽപ്പല നേത്രാനനുവാദവും ചെയ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. സുഗ്രീവ സഖ്യം.
ശ്രീരാമലക്ഷ്മണന്മാരെ കഴുത്തിലങ്ങം അമാറങ്ങെടുത്തു നടന്നിതു മാരുതി സുഗ്രീവ സന്നിധോ കൊണ്ടു ചെന്നിടിനാൻ. വ്യഗ്രം കളക നീ ഭാസ്കരനന്ദന ഭാഗ്യമഹോ ഭാഗ്യമോർത്തോളം എത്രയും ഭാസ്കരവംശസമുദ്ഭവന്മാരായ രാമനും ലക്ഷ്മണനാകുമനുജനും കാമധാരാർത്ഥമിവിടേക്കെഴുന്നള്ളി സുഗ്രീവനോടീ വണ്ണം പറഞ്ഞദ്രീശ്വരാഗ്രേ മഹാദരുച്ചായാതലേ തഥാ. വിശ്വൈകനായകന്മാരാം കുമാരന്മാർ വിശ്രാന്ത തേജസാ നിന്നരുളിയിടിനാൻ. വാതാത്മജൻ പരമാനന്ദമുൾക്കൊണ്ടു നീതിയോടർക്കാത്മജനോടു ചൊല്ലിനാൻ. ഭീതി കളക നീ മിത്രഗോത്രേ വന്നു ജാതന്മാരായോരു യോഗീശ്വരന്മാരീ ശ്രീരാമലക്ഷ്മണന്മാരെഴുന്നള്ളിയതാരെയും പേടിക്ക വേണ്ട ഭവാനിനി. വേഗേന ചെന്നു വന്ദിച്ചു സഖ്യം ചെയ്തു ഭാഗവതപ്രിയനായി വസിച്ചിടുക പ്രീതനായോരു സുഗ്രീവനുമന്നേരം ആദരപൂർവമുത്തായ സസംഭ്രമം വിഷ്ടപനാഥനിരുന്നരുളിയിടിനാൻ. വിഷ്ടരാർത്ഥം നല്ല പല്ലവജാലങ്ങൾ പൊട്ടിച്ചവനിയിലിട്ടാനതു നേരം ഇഷ്ടനാം മാരുതി ലക്ഷ്മണനുമൊടിച്ചിട്ടതു കണ്ടു സൗമിത്രി സുഗ്രീവനും പുഷ്ടമോതാലൊടിച്ചിട്ടരുളിയിടിനാൻ. തുഷ്ടി പൂണ്ടെല്ലാവരും ഇരുന്നിടിനാൻ. നഷ്ടമായി വന്നിതു സന്താപസംഗവും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. ശ്രീരാമചന്ദ്രനോടാശു ചൊല്ലിയിടിനാൻ. നാരീമണിയായ ജാനകീദേവി ആരാഞ്ഞറിഞ്ഞു തന്നരുന്നുണ്ടു നിർണയം. ശത്രുവിനാശത്തിനടിയനൊരു മിത്രമായി വേല ചെയ്യാം തവാജ്ഞാവശാൽ. ഏതുമിതു നിരൂപിച്ചു ഖേദിക്കരു ആദികളെ അകറ്റുവാൻ നിർണയം. രാവണൻ തന്നെ സകുലം വധം ചെയ്തു ദേവിയെയും കൊണ്ടു പോരുന്നതുണ്ടു ഞാൻ. ഞാനൊരാവ ഞാനൊരവസ്ഥ കണ്ടേനൊരു നാളതു മാനവവീരാ തെളിഞ്ഞു കേട്ടിടണം. മന്ത്രികൾ നാലുപേരും ഞാനുമായി അചലാന്തേ വസിക്കുന്ന കാലമൊരു ദിനം പുഷ്കരനേത്രയായോരു തരുണിയെ പുഷ്കരമാർഗേണ കൊണ്ടുപോയാനൊരു രക്ഷോവരനതു നേരമസുന്ദരീ. രക്ഷിപ്പതിന്നാരുമില്ലാഞ്ഞുധീനയായി രാമരാമേതി മുറയിടുന്നോൾ തവ ഭാമിനി തന്നെ അവളെന്ന ദേവരു. ഉത്തമയായവൾ ഞങ്ങളെ പർവ്വതേന്ദ്രോത്തമാംഗിയെ കണ്ട നേരം പരവശാൽ ഉത്തരീയത്തിൽ പൊതിഞ്ഞാഭരണങ്ങൾ അദ്രീശ്വരോപരി നിക്ഷേപണം ചെയ്താൾ. ഞാനതു കണ്ടിങ്ങെടുത്തു സൂക്ഷിച്ചു വെച്ചേനതു കാണണമെങ്കിലോ കണ്ടാലും. ജാനകീദേവി തന്നാഭരണങ്ങളോ മാനവവീരാ ഭവാനറിയാമല്ലോ എന്നു പറഞ്ഞതെടുത്തു കൊണ്ടുവന്നു മന്നവൻ തിരുമുമ്പിൽ വെച്ചിടിനാൻ. അർണോജ നേത്രനെടുത്തു നോക്കുന്നേരം കണ്ണുനീർ തന്നെ കുശലം വിചാരിച്ചു. എന്നെ കണക്കെ പിരിഞ്ഞിതോ നിങ്ങളും തന്വങ്കിയാകിയ വൈദേഹിയോടയ്യോ സീതേ ജനകാത്മജേ മമ വല്ലഭേ നാഥേ നളിനദലായതലോചനെ രോദനം ചെയ്തു വിഭൂഷണ സഞ്ചയം ആദിപൂർവം തിരുമാറിലാൾ അമുഴ്ത്തിയും പ്രാകൃതന്മാരാം പുരുഷന്മാരെ പോലെ ലോകൈകനാഥൻ കരഞ്ഞു തുടങ്ങിനാൻ. ശോകേന മോഹം കലർന്നു കിടക്കുന്ന രാഘവനോടു പറഞ്ഞിതു ലക്ഷ്മണൻ, ദുഃഖിയായി കേതുമേ രാവണൻ തന്നെയും മർക്കടശ്രേഷ്ഠ സഹായേന വൈകാതെ നിഗ്രഹിച്ചംബുജനേത്രയാം സീതയെ കൈക്കൊണ്ടുകൊള്ളാം പ്രസീത പ്രഭോഹരേ. സുഗ്രീവനും പറഞ്ഞാനതു കേട്ടുടൻ വ്യഗ്രിയായി കേതുമേ രാവണൻ തന്നെയും നിഗ്രഹിച്ചാശു നൽകിയിടുവൻ ദേവിയെ കൈക്കൊള്ളുക ധൈര്യം ധരിത്രീപദേ വിഭോ. ലക്ഷ്മണ സുഗ്രീവ വാക്കുകളിങ്ങനെ തൽക്ഷണം കേട്ടു ദശരഥപുത്രനും ദുഃഖവുമൊട്ടു ചുരുക്കി മരുവിനാൻ. മർക്കടശ്രേഷ്ഠനാം മാരുതി അന്നേരം അഗ്നിയെ ജ്വലിപ്പിച്ചു ശുഭമായി ലഗ്നവും പാർത്തു ചെയ്യിപ്പിച്ചു സഖ്യവും. സുഗ്രീവ രാഘവന്മാരഗ്നിസാക്ഷിയായി സഖ്യവും ചെയ്തു പരസ്പരം. കാര്യവും സിദ്ധിക്കുമെന്നുറച്ചാത്മഖേദം കളൻ ഉത്തുംഗമായ ശൈലാഗ്രേ മരുവിനാൻ. ബാലിയും താനും പിണക്കമുണ്ടായതിൻ മൂലമെല്ലാം ഉണർത്തിച്ചരുളിയിടിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ബാലി സുഗ്രീവ കലഹ കഥയാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. പണ്ടുമായാവി എന്നോരസുരേശ്വരനുണ്ടായതു മയൻ തന്നെ പുത്രനായി. യുദ്ധത്തിനാരുമില്ലാഞ്ഞു മതിച്ചവൻ ഉദ്ധതനായി നടന്നിടും ദശാന്തരേ. കിഷ്കിന്ധയാം പുരി പുക്കൂ വിളിച്ചതു മർക്കടാധീശ്വരനാകിയ ബാലിയെ. യുദ്ധത്തിനായി വിളിക്കുന്നതു കേട്ടതി ക്രുദ്ധനാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ. മുഷ്ടികൾ കൊണ്ടു താടിച്ചതുകൊണ്ടതി ദുഷ്ടനാം ദൈത്യനും പേടിച്ചു മണ്ടിനാൻ. വാനരശ്രേഷ്ഠനുമോടിയെത്തിയിടിനാൻ. ഞാനും അതു കണ്ടു ചെന്നിതു പിന്നാലെ. ദാനവൻ ചെന്നു ഗുഹയിലുൾപുക്കിതു വാനരശ്രേഷ്ഠനും എന്നോട് ചൊല്ലിനാൻ. ഞാനിതിൽ പുക്കിവൻ തന്നെയൊടുക്കുവൻ നൂനം വിലദ്വാരി നിൽക്ക നീ നിർഭയം. ക്ഷീരം വരികിലസുരൻ മരിച്ചിടും ചോര വരികിലടച്ചുപോയി വാഴ്ക നീ. ഇത്തം പറഞ്ഞതിൻ പുക്കിതു ബാലിയും തത്ര വിലദ്വാരി നിന്നേനടിയനും പോയിതു കാലം ഒരു മാസമെന്നിട്ടും ആഗതനുമായതുമില്ല കപീശ്വരൻ.
വന്നിതു ചോര വിലമുഖം തന്നിൽ നിന്നുള്ളതിൽ നിന്നു വന്നു പരിതാപവും. അഗ്രജൻ തന്നെ മായാവി മഹാസുരൻ നിഗ്രഹിച്ചാനെന്നുറച്ചു ഞാനും തഥാ ദുഃഖമുൾക്കൊണ്ടു കിഷ്കിന്ധ പുക്കിയിടിനാൻ. മർക്കടവീരരും ദുഃഖിച്ചതുകാലം വാനരാധീശ്വരനായ അഭിഷേകവും ചെയ്തു. വാനരേന്ദ്രന്മാരെനിക്കു ചെയ്തിടിനാൻ. ചെന്നിതു കാലം കുറഞ്ഞൊന്നു പിന്നെയും വന്നിതു ബാലി മഹാബലവാൻ തഥാ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കിഷ്കിന്ധാകാണ്ഡത്തിലെ ഹനുമൽ സമാഗമ ഭാഗമാണ് നമ്മൾ വായിച്ചത്. കാലേ വസന്തേ സുശീതളേന, വസന്തകാലത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ചൊക്കെയാണ് അവിടെ പറഞ്ഞു തരുന്നത്. ആ വസന്ത കാലഘട്ടത്തിലെത്തിയ സമയത്താണ് ഹനുമൽ ശ്രീരാമ സംഗമമെന്നും അങ്ങനെ സുഗ്രീവനും സുഗ്രീവൻ്റെ നാലു മന്ത്രികളിലൊരു മന്ത്രിയാണ് ഞാനെന്ന് ഹനുമാൻ പറയുകയും അങ്ങനെ പരസ്പരം യോജിച്ചു പോകാൻ തീരുമാനിക്കുകയും അങ്ങനെ അഗ്നി സാക്ഷിയായിക്കൊണ്ട് രണ്ടുപേരും സത്യം ചെയ്യുകയാണ്, ഇനി അങ്ങോട്ടേക്ക് ഒന്നായി മുൻപോട്ടേക്ക് പോകാം. ഈ അഗ്നിസാക്ഷിയായിട്ടാണ് പലതും. ഇപ്പോൾ രാമായണം വായിക്കുമ്പോൾ ഇതിന് മുൻപിലുള്ളതും അഗ്നിയാണ്. ഈ അഗ്നിക്കൊരു പ്രത്യേകതയുണ്ട്. അഗ്രേ നയതി ഇതി അഗ്നി എന്നാണ്. നമ്മുടെ നമ്മെ മുൻപിൽ നയിക്കുന്നതാണ് അഗ്നി. അതാണ് പല സാംസ്കാരിക രംഗത്തും ആദ്യം ഉദ്ഘാടന ചടങ്ങിൽ വിളക്ക് വെക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അഗ്നിയെ സാക്ഷിയാക്കിയാണ് എല്ലാം ചെയ്യേണ്ടത്. ഇവിടെ രാം ശ്രീരാമനും സുഗ്രീവനും നാലു മന്ത്രികളും ചേർന്ന് അഗ്നി സാക്ഷിയായിക്കൊണ്ട് സത്യം ചെയ്ത് മുൻപോട്ട് പോവാണ്. അഗ്നിയോളം സത്യം മറ്റൊന്നില്ലെന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ വീടുകളിലായാലും സന്ധ്യാസമയത്തും കാലത്തും അഗ്നി സാക്ഷിയാകണം. ഏത് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും മംഗളകർമ്മം നടക്കുമ്പോഴും ഒരു വിവാഹ ചടങ്ങ് നടക്കുമ്പോഴും ഏത് സൽക്കർമ്മത്തിനും അഗ്നിയെ സാക്ഷിയായിക്കൊണ്ടാണ് പണ്ടുള്ളവർ ചെയ്യാറ് എന്ന് പറഞ്ഞാൽ ഈ അഗ്നി എന്ന് പറയുന്നത് ഏറ്റവും ശുദ്ധമാക്കുന്നതാണ്, നമ്മെ മുൻപിൽ നയിക്കുന്നതാണ്. ഇത് വെളിച്ചമായി മാത്രമല്ല കാണേണ്ടത്, അഗ്നിയെ ജ്ഞാനമായും കാണണമെന്ന തത്വം ഈ അഗ്നിയിലൂടെ നമുക്ക് പറയാണ്. അതാണ് ഇവിടെ സുഗ്രീവനും ശ്രീരാമനും അഗ്നിസാക്ഷിയായി സത്യം ചെയ്യുന്നത്. അങ്ങനെ അഗ്നിസാക്ഷിയായി സത്യം ചെയ്തതിന് ശേഷം ബാലി വധവുമായി ബന്ധപ്പെട്ടതും ബാലി സുഗ്രീവന്മാർ വിരോധികളാകാൻ, നമ്മുടെയൊക്കെ വീടുകളിൽ ഇന്നും ജ്യേഷ്ഠാനുജന്മാർ പരസ്പരം കലഹിക്കുമ്പോൾ പറയാറുണ്ട് ബാലി സുഗ്രീവന്മാരെ പോലെയാണ്. ബാലി സുഗ്രീവന്മാർ ശത്രുക്കളാവാൻ, ശത്രുത വരാനുള്ള കാരണം പറയുന്നുണ്ട്. മായാവിയായ അസുരനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി കാട്ട് ഗുഹയിലേക്ക് പോവുകയും അങ്ങനെ പോകുന്ന സമയത്ത് ബാലി പറയുന്നുണ്ട്, ചോരയാണ് വരുന്നത് എങ്കിൽ നീ പോയി രാജ്യം ഭരിക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ടും ജ്യേഷ്ഠനെ കാണാത്ത സമയത്ത് സുഗ്രീവൻ പോയി രാജ്യാഭിഷേ രാജ്യത്ത് പോയി രാജ്യം ഭരിക്കുകയാണ്. ആ സമയത്ത് തിരിച്ചു വന്ന് ജ്യേഷ്ഠനെ കാണുന്നതോടുകൂടി അത് ഒരു വിരോധത്തിന് കാരണമായി എന്നാണ്. ഇതൊക്കെ ജീവിതത്തിൽ നമ്മുടെ ഇന്നത്തെ കുടുംബജീവിതത്തിലും ഇതൊക്കെ വരുന്നുണ്ട്. നിസ്സാരമായ കാരണത്തിൻ്റെ പേരിൽ പരസ്പരം ജ്യേഷ്ഠാനുജന്മാർ ഒരമ്മയുടെ ഉദരത്തിൽ ജനിച്ചതുകൊണ്ടാണ് സഹോദരനെന്ന് വിളിക്കുന്നത്. ആ സഹോദരി സഹോദരന്മാർ പരസ്പരം നിസ്സാരമായ കാരണത്തിൻ്റെ മുകളിൽ വൈരാഗ്യം വെച്ച് നിൽക്കുന്ന അവസ്ഥ ഇന്ന് നമ്മുടെയൊക്കെ നാട്ടിൽ സംജാതമായിക്കൊണ്ടിരിക്കുക. അത്തരം അവസ്ഥകളില്ലാതിരിക്കട്ടെ ഇത്തരം അധ്യാത്മമായ ആധ്യാത്മികമായ പാരായണത്തിലൂടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ രാമായണ ഭാഗം ഇവിടെ പൂർണ്ണമാവുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ.